ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി തങ്ങൾ അവർ പറയുന്നത് നോക്കൂ. യാ അക്രമൽ ഖൽഖി വയാ മൻ യഫ്തഖിർ കുല്ലുൻ ഇലൈഹി ലിജാഹിഹി യൗമൽ ഹശർ ലാ തൻസനി ഇദ്ദാക ഫീ തിൽക ളറർ ഖദ് ജിഅ്തു ബാബക റാജിയൻ നൈലൽ ളഫർ. സൃഷ്ടികളിൽ അത്യുദാരരായ നബിയേ, എല്ലാ സൃഷ്ടികളും അവിടുത്തെ മേന്മയും പദവി കൊണ്ട് അങ്ങേ തന്നെ ആശ്രയിക്കുകയും അങ്ങേ തന്നെ അവലംബിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും പരലോകത്ത് എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന മഹ്ശറിന്റെ നാളിൽ. അങ്ങനെയുള്ള നബിയേ, ലാ തൻസനി ഇദ്ദാക ഫീ തിൽക ളറർ, അവിടെ കേൾക്കുന്ന ആ വലിയ പ്രതിസന്ധികളിലൊന്നും ഈ പാവപ്പെട്ട എന്നെ അങ്ങ് മറക്കരുത് നബിയേ, അങ്ങനെ മറക്കരുത് നബിയേ. ഖദ് ജിഅ്തു ബാബക റാജിയൻ നൈലൽ ളഫർ. അവിടെ നിന്ന് കിട്ടുന്നതിന്റെ ഔദാര്യത്തിന്റെ നേട്ടം മനസ്സിൽ കരുതി അത് കിട്ടുമെന്ന് തന്നെ വിജയിച്ച് ആശിച്ചുകൊണ്ട് അങ്ങയുടെ വാതിൽക്കലിതായി ഉമർ വന്ന് നിൽക്കുന്നു. ബിനവാലിക്കും യാ മുസ്തഫ ലാ യൻകസിർ ഖൽബി ബിഔദി ഖായിബൻ മഅമൻ ഖസിർ. അവിടുത്തെ സഹായം കിട്ടാതെ, അവിടുത്തെ ശഫാഅത്ത് കിട്ടാതെ, അവിടെ നിന്ന് കൊടുക്കുന്നത് നേടാനാകാതെ തിരിച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ ഈ പാവപ്പെട്ടവനും പരാജിതനായി മടങ്ങിക്കൊണ്ട് എന്റെ കൽബ് പൊട്ടരുതേ, അങ്ങനെക്കു നൽകണേ.